San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
വർഗീയതയ്ക്കെതിരെ ഒരുമിക്കണം എന്ന ആഹ്വാനവുമായി മഹിളാ അസോസിയേഷൻ chelakkara ഏരിയ ജാഥയ്ക്ക് പഴയന്നൂരിൽ സ്വീകരണം നൽകി.
സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നു. വ്യാപകമായ ലഹരി മയക്കുമരുന്നുകളുടെ ഉപയോഗം, വർദ്ധിച്ചു വരുന്ന ക്രിമിനൽവൽക്കരണം, പൊതുയിടങ്ങളിലെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും തിരിച്ചുവരവ് സാമൂഹ്യാരോഗ്യത്തെ ദുർബലമാക്കുന്നു. വിഭാഗീയവും സ്വാർത്ഥപ്രേരിതവുമായ ജീർണതകളെല്ലാം നാം തിരിച്ചറിയേണ്ടതുണ്ട്. മുപ്പതൻ പ്രവണതകൾ ത്വരിച്ചു ഈ സമൂഹം മുന്നോട്ട് വരണമെന്ന ആശയം പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിനാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇത്തരത്തിലുള്ള ഏരിയ കാൽനട പ്രചാരണ ജാഥകൾ സംഘടിപ്പിക്കുന്നത്.
മെയ് 21, 22, 23 തീയതികളിലായാണ് ഒരാൾ ഇന്ത്യ ഡെമോക്രാറ്റിക് വിമൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ chelakkara ഏരിയ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. എളനാട് നിന്നും ബുധനാഴ്ച ആരംഭിച്ച ജാഥ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ പഴയന്നൂരിൽ എത്തിച്ചേർന്നു. വെള്ളിയാഴ്ച രാവിലെ പൊട്ടൻകോടിൽ നിന്നുമാണ് പ്രയാണം ആരംഭിച്ചത്. കാൽനട പ്രചരണ ജാഥയുടെ മാനേജരും മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറിയും CPIM Pazhayannur local committee സെക്രട്ടറിയുമായ ശോഭന രാജൻ അഭിവാദ്യമർപ്പിച്ചു.
തീയതി എളനാട് പഴയന്നൂർ മേഖലാ കമ്മിറ്റിയിൽ നിന്നും മഹിളാ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ഉഷ പ്രഭുകുമാർ ഉദ്ഘാടനം ചെയ്ത് ഇന്നലെ chelakkara ഗ്രാമപഞ്ചായത്തിലും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലും നിരവധി സ്വീകരണ കേന്ദ്രങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ന് പഴയന്നൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ ജാഥ. ഈ ജാഥയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് വർഗീയതക്കെതിരെ സാമൂഹ്യ ജീർണ്ണതക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മെയ് മാസം 1-ാം തീയതി മുതൽ 25-ാം തീയതി വരെ കേരള സംസ്ഥാനത്തിലാകമാനം മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സ്ത്രീകളെ രക്ഷിക്കൂ, ഈ രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമുക്കറിയാം കേന്ദ്രം ഭരി
മഹിളാ അസോസിയേഷൻ മേഖലാ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ ഗീതാ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഏരിയ കമ്മിറ്റി പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ KM Radhika, vice captain KR Maya teacher എന്നിവർ സംസാരിച്ചു.
അതിന്റെ ഉദ്ഘാടനം സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ഉഷ ചേച്ചി എളനാട് മേഖലാ കമ്മിറ്റിയിൽ വെച്ച് 21-ന് വൈകുന്നേരം നിർവഹിച്ചു കഴിഞ്ഞതാണ്. അതിനുശേഷം ആദ്യത്തെ ദിവസം ഇന്നലെ നമ്മൾ chelakkara പങ്ങാരപ്പള്ളിയിലെ പുലാക്കോടിൽ നിന്ന് ആരംഭിച്ച് വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിലെ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വൈകുന്നേരം കൊണ്ടാഴി പഞ്ചായത്തിലെ ചിറങ്കരയിൽ അവസാനിച്ചു. അതിനുശേഷം ഇന്ന് നമ്മുടെ പഴയന്നൂർ പഞ്ചായത്തിൽ നിന്ന് പൊട്ടൻകോട് നിന്നും ആരംഭിച്ച് ഇന്നത്തെ സമാപനം, നമ്മുടെ ജാഥയുടെ സമാപനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വൈകുന്നേരം 5 മണിക്ക് നമ്മുടെ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് KV Nabees.
CCV news, Pazhayannur.